ഹലോ, നമസ്കാരം. എന്തായി?
നമസ്കാരം സർ. കുറച്ച് ലേറ്റസ്റ്റ് ചൂടൻ വാർത്തകളുമായിട്ടാണ് വരുന്നത്.
ആ,
സെക്യൂരിറ്റി റിലേറ്റഡ് ഇഷ്യൂസ് ആണ്. അപ്പോ കാര്യം എന്താ വെച്ചാല് ഇസ്രയേല് പലസ്തീനുമായിട്ടുള്ള ഒരു യുദ്ധമുഖം നടക്കുന്നുണ്ട്. അപ്പോ
ഞാനേ ഈ ചൂടൻ വാർത്ത എന്ന് വിചാരിച്ചപ്പോ ഹേമ കമ്മിറ്റി അല്ലെങ്കിൽ പിണറായി വിജയൻ, MR Ajith Kumar എന്നൊക്കെ വിചാരിച്ചു.
ഹേമ കമ്മിറ്റി,
ആ, ശരി ശരി, whatever subject you
അങ്ങനെ കുറച്ച് അങ്ങനെ വേറെ ചില ഐറ്റംസ് നമ്മുടെ ബേണേഴ്സിലുണ്ട്, പക്ഷെ അത് എടുക്കേണ്ട സമയത്ത് എടുക്കാം.
ഇരിക്കട്ടെ. ഓക്കെ, ഇപ്പൊ പ്രിപ്പയർ ചെയ്ത് പറയും.
ഓക്കെ സർ. അപ്പോ ബേസിക്കലി ഇതെന്താ വെച്ചാൽ സെക്യൂരിറ്റിയാണ് നമ്മുടെ ഇഷ്യൂ. അപ്പോ ഹമാസ് യുദ്ധമുഖത്തെ തന്ത്രങ്ങൾ മാറ്റി കളിക്കുകയാണ്. ഇസ്രയേലിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ബോംബ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ഉടനെ പലസ്തീനിലെ ആൾക്കാർക്ക് കൊണ്ട് അവർക്കും നഷ്ടങ്ങൾ വരുന്നതുകൊണ്ട് അവരിപ്പോ നോക്കണത് across the world little Israel കാണുന്ന സ്ഥലങ്ങളിൽ ഇസ്രയേലിനെ അടിച്ചാൽ, അതായത് ഇസ്രയേലുകാര് പോയി സെറ്റിൽ ചെയ്യണ സ്ഥലങ്ങളാണ്.
ജൂതന്മാരുടെ സങ്കേതം.
അതെ, അതെ, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഫോം ചെയ്യുമ്പോൾ അവിടെ പോയി അവരെ അറ്റാക്ക് ചെയ്താൽ ഇപ്പൊ ദൂരെ കിടക്കുന്ന ഒരാൾക്ക് പോയി അവിടെ പോയി പലസ്തീനിൽ ബോംബിടാൻ പറ്റില്ലല്ലോ.
ഇല്ല,
അങ്ങനെ വരുമ്പോ അവരുടെ ഇപ്പോഴത്തെ ടാർഗറ്റ് നമ്മുടെ ഹിമാചൽ പ്രദേശ് എന്നാ പറയണേ. ഹിമാചൽ പ്രദേശിലെ ലിറ്റിൽ ഇസ്രയേൽ ഉണ്ട് അത്രേ, ആൻഡ് അവിടെ ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോ നമ്മള് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ
അങ്ങനെ വല്ല തെമ്മാടിത്തരവും കാണിച്ചാൽ ഇസ്രായേലിന് തന്നെ അവരെ അറ്റാക്ക് ചെയ്യും. ഇസ്രായേൽ ഇത് തന്നെ പറയും, നീ ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശിൽ ജൂതനെ കൊന്നില്ലേ, അതിൻ്റെ ബോംബാണിത്, പിടിച്ചോടാ. They don't mind doing this. അല്ലാതെ ആ ഹരിയാനയിൽ അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിൽ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിലൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ ചെയ്യാൻ പറ്റാത്ത? ഇസ്രായേൽ പറഞ്ഞിരിക്കും, നീ ആകാശത്തിൽ എവിടെ പോയി ഒളിച്ചാലും ഞാൻ നിന്റെ പിന്നാലെ വരും, ഇതിൻ്റെ അന്ത്യം കണ്ടിട്ടേ ഞാൻ അടങ്ങുള്ളൂ. പിന്നെ അതുപോലത്തെ നോൺസെൻസ് ഒക്കെ ഭാരതത്തിൽ ഹമാസ് കാണിക്കാൻ തുടങ്ങിയാൽ the consequences will be terrible, terrible.
Joint ഫോഴ്സസോ അങ്ങനെ വല്ലതും ഒക്കെ സംഭവിക്കുകയോ?
Oh, joint ഫോഴ്സസിൻ്റെ ആവശ്യമൊന്നുമില്ല. ചുമ്മാ ഈ ആൾക്കാർ ഈ ചെറിയ സാധനത്തെ വളരെ വലുതായിട്ടും കാണാറുണ്ട്. ഇതിനൊക്കെ വെറുതെ നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സോ അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിലെ പോലീസോ ഒക്കെ മതി.
NSG കമാൻഡോ
ഈ ബംഗ്ലാദേശിനെ കൈകാര്യം ചെയ്യാൻ നമുക്ക് ആസാം റൈഫിൾസ് മതി, ഇന്ത്യൻ ആർമി വേണ്ട. ഞാനിത് എത്രയോ ദിവസം ആസാം റൈഫിൾസ് മതി എന്ന് ബംഗ്ലാദേശിനെ കൈകാര്യം ചെയ്യാൻ. അതുപോലെ നമ്മൾ CRPF ഒരു 10 പേര് പോയിട്ട് എന്താണ് അവിടെ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത് കഴിഞ്ഞൊന്നും ഹമാസിനൊന്നും ഇവിടെ കളിക്കാനൊന്നും പറ്റില്ല. പല കളികളും അവർ ഡിസൈൻ ചെയ്യുന്നുണ്ട്, ഓഫ് കോഴ്സ്. അതൊന്നും ഫ്രക്ടിഫൈ ചെയ്യാൻ പോകുന്നില്ല.
ഏതായാലും NSG കമാൻഡോസിനെ അവിടെ സെൻഡ് ചെയ്തിട്ടുണ്ട്, ഡ്രോൺ സർവേലൻസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ഇനി എന്തായിരിക്കും ഇസ്രയേലിന്റെ സ്ട്രാറ്റജി? കാരണം ഇസ്രയേലിന്റെ എതിരെ അമേരിക്കയില് ജോ ബൈഡനും കമല ഹാരിസും ഈ നെതന്യാഹുവിന്റെ ഫേവറിലല്ല, അവിടെ ഒരു റെജിം ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊരു സംശയം.
അല്ല, ഇപ്പോൾ ഈ എലോൺ മസ്ക് കഴിഞ്ഞ ദിവസം ഒരു ഒപ്പീനിയൻ പോൾ നടത്തി. ആ ഒപ്പീനിയൻ പോളിൽ എത്രയാ, 578 മില്യൺ ആൾക്കാരാണ് വോട്ട് ചെയ്തത്. ട്വിറ്ററിൽ, എക്സിലാണ് ചെയ്തത്. അതിൽ എന്തോ 70% മറ്റോ ഡൊണാൾഡ് ട്രംപ് ജയിക്കുന്നതാണ് ഒപ്പീനിയൻ. അപ്പോൾ അതിലൊരു 30% അമേരിക്കയ്ക്ക് പുറത്തുള്ള ആൾക്കാരും ട്വിറ്ററിൽ വോട്ട് ചെയ്ത് കാണും.
ഉണ്ടാകാം.
Anybody can vote in Twitter. ഒരു 30% അങ്ങോട്ട് വിടുക. എങ്ങനെ പോയി കഴിഞ്ഞാലും ഡൊണാൾഡ് ട്രംപ് തിരിച്ചു വരും എന്നാണ് എലോൺ മസ്കിൻ്റെ വിചാരം. എലോൺ മസ്ക് സർവേ ചെയ്തിരിക്കുന്നതും അങ്ങനെയാണ്. കുറച്ച് അതിനകത്ത് മാനിപ്പുലേഷനൊക്കെ വന്നിട്ടുണ്ടെന്ന് വിചാരിച്ചാലും ബൈ ആൻഡ് ലാർജ് ഇത് ട്രെൻഡ് ഇയാൾക്ക്, ട്രംപിന് അനുകൂലമാണ്. ബട്ട് അതേസമയം അമേരിക്കയിലെ പത്രങ്ങളൊക്കെ ഇപ്പോഴും കമലാ ഹാരിസ്, കമലാ ഹാരിസ്, അവരാണ് നമ്പർ 1 എന്ന് പറയുന്നത്. അപ്പോൾ ഇലോൺ മസ്ക് പാർഷ്യാലിറ്റി കാണിച്ചു എന്ന് പറയണമെങ്കിൽ ഈ പത്രങ്ങളും പാർഷ്യാലിറ്റിയാണ് കാണിച്ചതെന്ന് പറയണം.
കറക്റ്റ്.
കാരണം he cannot go so wrong. ഒരു നെക്ക് ടു നെക്കൊക്കെയാണ് എലോൺ മസ്ക് കാണിക്കുന്നത്.
അതെ.
ഇവര് കമലാ ഹാരിസിന് എഡ്ജ് കൊടുക്കുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ശരി, it is okay, somebody is reading this way or the other way. ഇതങ്ങനെയല്ല, there is huge difference. So it is almost sure that Trump is going to come back. So again ഈ സിറ്റുവേഷൻ മാറും. എനിക്ക് അതല്ല, ഇപ്പോൾ നെതന്യാഹുവിൻ്റെ വികാരഭരിതമായ ഒരു പ്രസംഗം വീഡിയോ ക്ലിപ്പായിട്ട് പ്രചരിക്കുന്നുണ്ട്.
കറക്റ്റ്.
അതായത് കഴിഞ്ഞ ഏപ്രിൽ മുതൽ, ജസ്റ്റ് കഴിഞ്ഞ ഏപ്രിൽ മുതൽ നടന്ന സംഭവങ്ങൾ മാത്രം പുള്ളി പറയുന്നു. കഴിഞ്ഞ ഏപ്രിൽ 27-ന് Antony Blinken, US State Secretary Antony Blinken പറഞ്ഞു, "We have told something and Israel has agreed." Israel സമ്മതിച്ചു, ഒരു ഡീസൻറ്റ് പ്രപ്പോസലാണ്, ഇനി ഹമാസിൻ്റെ കൺഫർമേഷനാണ് കിട്ടാനുള്ളത്. ഹമാസ് പറ്റില്ല എന്ന് പറഞ്ഞു. ഹമാസും ഇസ്രായേലും ഡയറക്റ്റ് സംസാരിക്കില്ലല്ലോ. ഹമാസ് പറ്റില്ല എന്ന് അമേരിക്കയോട് പറഞ്ഞു. മെയ് മാസത്തിൽ വീണ്ടും അമേരിക്ക പറഞ്ഞു, ഇതാ ഞങ്ങൾ ഇസ്രായേലിനോട് ഇന്ന ഇന്ന മാതിരി പറഞ്ഞിട്ടുണ്ട്, അവർ സമ്മതിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് സമ്മതമാണോ? ഇതിലും നല്ലൊരു ഡീലുണ്ടാവാനില്ല. ഹമാസ് പറഞ്ഞു നോ. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് എത്തിക്കഴിഞ്ഞപ്പോൾ ഏകദേശം ഒന്നരാടം ദിവസം വെച്ചിട്ട് പലവിധ പ്രപ്പോസലും സംഗതിയും ഒക്കെ അമേരിക്ക വെച്ചു. ഇതെല്ലാം ഇസ്രായേൽ സമ്മതിച്ചു. ബട്ട് ഹമാസ് എന്ത് ചെയ്തു? ഇവരുടെ ആറോ ഏഴോ ഹോസ്റ്റേജിനെ പുറകിൽ നിന്ന് തലയ്ക്ക് വെടിവെച്ച് കൊന്നു.
അതെ.
ഇപ്പം നെതന്യാഹു പറയുന്നത് ഇസ്രായേലൊന്നും ഇസ്രായേലല്ല, ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാനാണ് ദുഷ്ടൻ എന്നൊക്കെ പറയുന്നു. നിങ്ങൾ ഈ ക്രോണോളജി നോക്കുക. കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഈ ഓഗസ്റ്റ് വരെ സംഭവിച്ച കാര്യങ്ങളാണ്. They killed our people and still you are blaming Israel. International pressure വരേണ്ടത് ഹമാസിൻ്റെ പുറത്താണ്, ഞങ്ങളുടെ പുറത്തല്ല.
ഹമാസിന്റെ പുറത്ത്.
ഞങ്ങൾക്കിനിയൊന്നും ചെയ്യാനില്ല. ഇങ്ങനെ സർവവും നഷ്ടപ്പെട്ട് മേലും കീഴുമില്ലാതെ നിൽക്കുകയാണ് ഇസ്രായേൽ. അതുകൊണ്ട് അവർക്ക് നിങ്ങൾ ഹിമാചൽ പ്രദേശിൽ ആക്രമിച്ചു എന്ന് പറഞ്ഞാലും ഓസ്ട്രേലിയ ആക്രമിച്ചു, ജൂതനെയാണോ തല്ലിയത്, നിന്നെ ഞാൻ തല്ലുമെന്ന് പറയാൻ പറ്റും.
അപ്പൊ പലസ്തീനിലെ തിരിച്ചടി അതിനും ആണെങ്കിലും കൊടുക്കും.
ഇപ്പോൾ കൊടുക്കും, ഉറപ്പായിട്ട് കൊടുക്കും. ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ എത്ര ഞാനിതിൻ്റെ ആ ഡെത്ത് ടോൾ കണ്ട് കണ്ട് മടുത്തു. ഒരു 41,000 വരെ ഞാൻ നോക്കി, പിന്നെ ഞാനങ്ങ് വിട്ടു. എവറി ഡേ അവിടുത്തെ ഗസയിലെ ഡെത്ത് ടോൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. They are not going to live. അതുകൊണ്ട് ഇവിടെ മാന്തി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര അടി കിട്ടുന്നു.
ഇവിടെ ചൊറിഞ്ഞാൽ നമ്മൾ മാന്തും.
സി, ആ അന്തരീക്ഷം ഇപ്പം ഇല്ല. അതുകൊണ്ടാണ് കേരളത്തിലെ ഹമാസുകൾ വരെ ഒതുങ്ങി കിടക്കുന്നത്. അല്ലെങ്കിൽ കേരളത്തിൽ എന്തായിരുന്നു പാലസ്തീൻ ഐക്യദാർഢ്യം? ഇപ്പൊ എവിടെ ഇപ്പൊ അനങ്ങാത്തത് എന്താ? അവർക്കും മനസ്സിലായി situation has change. People have started asking question. Basic question ഉണ്ടല്ലോ, ആരാടാ നിന്റെ പാലസ്തീനിൽ ആരാ നിന്റെ ഉള്ളത്?
എന്ത് ധൈര്യം.
ഈ ഒരു ചോദ്യത്തിന് ഇവർക്ക് മറുപടിയില്ല. പാലസ്തീനിലുള്ളവർക്ക് കേരളം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടെന്ന് പോലും അറിയില്ല, ഇവിടെ മുസ്ലിങ്ങളുണ്ടെന്ന് അറിയില്ല, അവർ സുന്നിയാണ് ഷിയാണ് മണ്ണാങ്കട്ടെ അറിയില്ല. നീ ആർക്ക് വേണ്ട ഇവിടെ കിടന്ന് കച്ചറ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുന്നതിന് മറുപടിയില്ല. അതുകൊണ്ട് മാന്യന്മാരൊക്കെ അതിൽ നിന്ന് മാറി. പിന്നെയും മുസ്ലിം വോട്ട് കിട്ടുമെന്ന് മോഹിച്ചിട്ട് പിണറായി വിജയൻ കുറേ നീട്ടിക്കൊണ്ട് പോയി. പിന്നെ രക്ഷയില്ല, ആള് കിട്ടില്ല, ഘോഷിക്കുന്നു. അങ്ങനെ അത് അവസാനിച്ചു. സോ സിറ്റുവേഷൻ ഹാസ് ചേഞ്ച്. പഴയ പോലെ ഹമാസ് എന്നൊക്കെ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ തട്ട് കിട്ടും. കായംകുളത്ത് കണ്ടിട്ടൊരു ജാഥയൊക്കെ നടത്തിയില്ലേ ഹമാസിൻ്റെ വേഷത്തിൽ? ഒറ്റ തവണ നടത്തി കഴിഞ്ഞു, പിന്നെ നടന്നിട്ടില്ല.
ഇസ്രയേൽ എന്തായാലും ഒരു ഫോക്കസ്ഡ് ആയിട്ട് മുന്നോട്ട് തന്നെ. There is no going back for them, അല്ലേ?
No going back. No, see, no going back എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭിത്തി വരെ തള്ളിയിരിക്കുകയാണ് ഇസ്രായേലിനെ. ഇനി എങ്ങനെയാണ് പുറകോട്ട് പോകുന്നത്? പോകാൻ നിർവാഹമില്ല. അവർ പോകണമെന്ന് വിചാരിച്ചാലും പോകാൻ സ്ഥലമില്ല. ഭിത്തി വരെ you have pushed them up to the wall. Now they are pushing you back. They will see to that Hamas is finished.
ആര് വന്നാലും, നെതന്യാഹു ഇനി റെജിം ചേഞ്ച് ആയാലും.
അയ്യോ, നെതന്യാഹുവിൻ്റെ പലരും വിചാരിക്കുന്നു നെതന്യാഹു മാറിക്കഴിഞ്ഞാൽ ഈ സംഗതിക്കൊരു പരിഹാരം ഉണ്ടാകും. അങ്ങനെയല്ല. നെതന്യാഹു മാറിക്കഴിഞ്ഞാൽ കാതുകുത്തിയവൻ പോയിട്ട് കടുക്കനിട്ടവൻ വന്നു എന്നുള്ള സ്ഥിതിയാകും.
ഇത് നെതന്യാഹുവിനേക്കാൾ തീവ്രവാദികളായ ആൾക്കാരുണ്ട് അവിടെ. അവരാണ് നെതന്യാഹുവിനെ മാറ്റി അധികാരത്തിൽ വരാൻ പോകുന്നത്. അല്ലാതെ ഇവർ വിചാരിക്കുന്ന പോലെ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ സോഫ്റ്റ് ജ്യൂസോ ഒന്നും അല്ല അധികാരത്തിൽ വരാൻ പോകുന്നത്. So it is good that Netanyahu prevails now. Otherwise the situation will be worsening. വലിയ പ്രയാസമാണ്. അവരെ തീരുമാനിച്ചത് ചെയ്തിട്ടേ അവരടങ്ങുള്ളൂ.
ഈ വാർണിംഗ് അവർക്ക് എത്തിയാ അവർക്ക് നല്ലത് അല്ലേ? Thank you sir.
ശരി.